ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന കുറേ കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതിൽ അജ്രക്കിൻ്റെ 290 കാണിക്കുന്നുണ്ട്, അതുപോലെ 320-ൻ്റെ കോട്ടൺ, 290-ൻ്റെ റിംസിം, ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരവ് ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്. 290 മീറ്ററാണ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് തന്നെ നല്ല കുറേ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 175 രൂപയാണ് ഹോൾസെയിലായിട്ട് വരുന്ന റേറ്റ്. മിനിമം 10 പീസ് എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ DTDCയും പോസ്റ്റുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഓണത്തിൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ ഏത് ടൈമിലാണ് ഇത് കിട്ടുന്നതെന്ന് ഇപ്രാവശ്യം മാത്രം അയക്കുമ്പോൾ എനിക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കത്തില്ല. നമ്മളെന്തായാലും ഒരു ദിവസത്തിന് ശേഷമായിരിക്കും ഇവിടുന്ന് അയക്കുക. അതിന് ശേഷം ഓണത്തിന് മുമ്പായിട്ടും എന്തായാലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ലൈൻ മോഡലൊക്കെ ഉണ്ട്. ഇതും ഒരു ലൈൻ മോഡലാണ് വരുന്നത്, പക്ഷേ കുറച്ചുകൂടെ വലിയ രീതിയിലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് ഗൗരവിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് സൂചിപ്പിക്കാനായിട്ടുള്ളത്, നമുക്ക് ഈ ഒരു വാട്സപ്പ് നമ്പർ മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ട് അയച്ചു തരികയാണെങ്കിൽ അതിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയോ ഓർഡർ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. നമുക്ക് ഈ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ, 8848050044. ഇതായിരിക്കും നമ്മുടെ വാട്സപ്പ് നമ്പർ. നമ്മുടെ ഈ നമ്പറിൽ കോൾ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. നിങ്ങൾക്ക് എന്തറിയാനുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കാരണം ഒരുപാട് സ്പാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇതുപോലൊരു സ്പാം കയറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട് നിലവിൽ. അപ്പോൾ അവർ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾക്കെല്ലാം ഇതുപോലെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്ത് കുറച്ച് പേരുടെ പൈസയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളോട് മെറ്റീരിയൽസ് വേണ്ടവർ നമ്മളുടെ ഈ ഒരു നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290 മീറ്ററിൽ തന്നെ വരുന്ന റിംസിമിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ആ കളറും ഒരു നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറാണ് വരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൽ മാംഗോ പ്രിൻ്റാണ് വരുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡ് പോലെയാണ് വരുന്നത് അതിലെ പ്രിൻ്റ്. വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഒരു ഹാഷ് പോലത്തെ ഒരു കളറും ഒരു ബ്ലൂവും ഒരു റോസ് കളറും.
ഇങ്ങനെയുള്ള 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ടോപ്പായാലും നൈറ്റി ആയാലും എന്ത് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. ഇതൊക്കെ ടോപ്പിന് പറ്റുന്ന തുണി പോലെ തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. അടുത്തതും വരുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന 290 മീറ്റർ തന്നെ വരുന്ന മെറ്റീരിയൽസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വലിയ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. ഒന്ന് ആദ്യം വരുന്ന ഒരു വയലറ്റ് കളറ്, പിന്നെ ഒരു പച്ച വരുന്നുണ്ട്, അതുപോലെ ഒരു നല്ലൊരു നേവി ബ്ലൂ. ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിനകത്തും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന് 175 രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ ഹോൾസെയിലിൽ വരുമ്പോൾ. അടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അന്ന് തന്നെ എനിക്ക് തോന്നുന്നു ആ മെറ്റീരിയൽസ് ഫുള്ളും സോൾഡ് ഔട്ടായി. അതിനുശേഷം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇത് വേണ്ടവർക്കും പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയാണ്. സെൻറ്ററിൽ മാത്രം ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് സൈഡിലേക്കൊക്കെ ആ ഒരു ലൈനാണ് വരുന്നത് കേട്ടോ. ഈ പ്രാവശ്യമാണെങ്കിൽ വന്നിരിക്കുന്ന എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. എനിക്ക് തോന്നുന്നു ഓണം അടുക്കാറായപ്പോഴാണെന്ന് തോന്നുന്നു ഇത്രയും നല്ല കളക്ഷൻസൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇപ്പോഴാണോ ഈ നല്ല കളക്ഷൻസൊക്കെ വന്നതെന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാരണം ഓരോ തവണയും നമ്മൾ കൊണ്ടുവരുന്നത് ഓരോന്നും നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന മെറ്റീരിയൽസാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290 മീറ്റർ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. നമുക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനും അടിപൊളി മെറ്റീരിയലുമാണ്. നല്ല കളറുകളാണ്. മഞ്ഞയൊക്കെ ഉണ്ട്. മഞ്ഞയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 165 രൂപയാണ് ഹോൾസെയിലായിട്ട് വരുന്ന റേറ്റ്. നിങ്ങൾ മിനിമം 5 പീസാണ് എടുക്കുന്നെങ്കിൽ 175 വരും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 185 രൂപയായിരിക്കും ഇതിനൊരു പീസിന് റേറ്റ് വരിക. അടുത്തത് വരുന്നത് രാജവാടി പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. ഇതൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ ഇതിന് 168 രൂപയാണ് റേറ്റ് വരുന്നത്. അത് ഹോൾസെയിൽ റേറ്റാണ്. അപ്പോൾ 10 കളേഴ്സോളം ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത്, നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ കൈവശമുള്ളതോ ആയ ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മിനിമം 10 എണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതിൽ 2.90-ഓ 3.20-ൻ്റെയോ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള 10 കളേഴ്സാണ് വരുന്നത്. ഇഷ്ടപ്പെട്ടതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്ക് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരിക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ എടുക്കാനും എളുപ്പമുണ്ട് കേട്ടോ. 10 എണ്ണം ഒന്നിച്ചെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ എനിക്കും ഓർഡർ എടുക്കാൻ പെട്ടെന്ന് എളുപ്പമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. അടുത്തത് നമ്മൾ കാണിക്കുന്ന 3.20-ൻ്റെ മെറ്റീരിയൽസാണ്. കഴിഞ്ഞ തവണ 3.20-ൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നില്ലെന്നും പറഞ്ഞ് ഒരുപാട് പേര് പരാതി പറഞ്ഞു. നമുക്കന്നേരം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 3.20-ൻ്റെ കളക്ഷന് കൊണ്ടുവരാതിരുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. ഇതിന് 179 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരിക. 5 പീസ് എടുക്കുന്നെങ്കിൽ 189 വെച്ചും 5 പീസിൽ താഴെയാണെങ്കിൽ 199 വെച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കോഡ് സെറ്റിനൊക്കെ പറ്റുന്ന ഒരു ഡിസൈനാണ്. 3.20 മീറ്റർ വരുന്നുണ്ട്. കുറച്ച് ഇറക്കത്തിലും അതുപോലെ തന്നെ സ്ലീവിന് ലെങ്ത്തൊക്കെ വെച്ച് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയൽ അടിപൊളിയായിരിക്കും.
അടുത്ത വരുന്ന കോട്ടൻ്റെ തന്നെ ഒരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എനിക്ക് തോന്നുന്നു ഒരു കോഡ് സെറ്റിനോ അല്ലെങ്കിൽ ഒരു ചുരിദാറിനോ ഒക്കെ പറ്റുന്ന പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ആദ്യത്തേത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്രിൻ്റ് വരുന്നുണ്ട്. അതിൻ്റെ ബോട്ടം പോലെ വേണമെങ്കിൽ നമുക്ക് ഈ ചെറിയ പ്രിൻ്റ് കൊണ്ട് വേണമെങ്കിൽ ബോട്ടവും സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും. നല്ല കുറേ കളേഴ്സുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല പേസ്റ്റൽ കളേഴ്സാണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 179 രൂപയേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ 4-5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മളുടെ എല്ലാ മെറ്റീരിയൽ എടുക്കുമ്പോഴും അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോസ്റ്റും DTDC ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. DTDC ഒക്കെ നേരത്തെ പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. എങ്കിലും ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. പോസ്റ്റ് ആകുമ്പത്തിന് ഒരു 1 വീക്കാണ് മിനിമം നമ്മൾ പറയുന്നത്. അതിന് മുന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട് എല്ലാവർക്കും. എങ്കിലും ഒരു മിനിമം 1 വീക്കാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് അന്ന് കൊണ്ടുവന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. 182 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. രാജ്വാടി പ്രിൻ്റാണ്, 3.20 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മഞ്ഞ നിറമൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ വീണ്ടും പറയുകയാണ്, ജെനുവിനായിട്ടുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. വില കുറയുന്നുണ്ടെന്ന് കണ്ടുകൊണ്ട് നിങ്ങൾ അറിയാത്ത ആളുകൾക്ക് പൈസ അയച്ചു കൊടുത്ത് നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊക്കെ മെസ്സേജുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് 3.20 തന്നെ വരുന്ന നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല വലിയ ഒരു ഡിസൈനാണ് അതിനകത്ത് വരുന്നത്. ഇതുപോലുള്ളൊരു പ്രിൻ്റ് നമ്മൾ ഇതിന് മുന്നേ നല്ല കടും കളറിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയൊരു ഐറ്റമാണ്. ഇതെന്ന് പറയുമ്പോഴത്തേനും കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ് ഇടാൻ ആഗ്രഹിക്കുന്നൊക്കെ ഒരുപാട് ആളുകളുണ്ടാവും. പലരും നമ്മളോട് ഇതുപോലത്തെ കളേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് കളേഴ്സാണ്, 4-5 കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, 8848050044. ഇതിൽ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.